ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവരും ക്ഷേമമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു. പുതിയൊരു എപ്പിസോഡ് നമുക്ക് തുടങ്ങാം. ശരിക്കു പറഞ്ഞാല് ഈ ഉസ്താദുമാരെന്ന് പറഞ്ഞാല് നമ്മൾ പറയാറില്ലേ, ഉഡായിപ്പിന്റെ ഉസ്താദ്, കുട്ടികളെ പീഡിപ്പിക്കുന്ന പീഡനവീരനായ ഉസ്താദ്, അങ്ങനെ പറയുന്നത് പോലെ ഏതെങ്കിലും വിഷയത്തിൽ നൈപുണ്യം നേടിയ ആൾക്കാരെയാണോ ഈ ഉസ്താദ് ഉസ്താദ് എന്ന് പറയുന്നത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാം. കാരണം ഈ തൊപ്പിയും തലപ്പാവും ഇട്ട് കഴിഞ്ഞാൽ വിവരക്കേടിനാണ് ഈ തൊപ്പിയും തലപ്പാവും അലങ്കാരമായിട്ട് വെക്കുന്നത് എന്നുള്ളത് പോട്ടെ, ബുദ്ധി കൂടി പൊതിഞ്ഞു വെക്കുവോ? സൂര്യപ്രകാശം അടിക്കുന്നില്ല, അതുകൊണ്ട് ഇതിനകത്തിരുന്ന് ആവി കേറി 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 കേറിയാണോ ഇവർക്ക് ഇത്തരം വഷളത്തരങ്ങളും വിവരക്കേടുകളും ഒക്കെ ഈ പബ്ലിക്കിനോട് വിളിച്ചു പറയാൻ തോന്നുന്നത് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്തൊക്കെ തരത്തിലുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളുമാണ് ഇവർ ഈ പറയുന്നത്. വാ തുറന്നാൽ പറയാനുള്ളത് കുറച്ച് പെണ്ണുങ്ങളെ കുറിച്ചാണ്, ഹൂറികളെ കുറിച്ചിട്ടാണ്, പിന്നെ കുറച്ച് സെക്സ് മിക്സ് ചെയ്ത കഥകൾ, പിന്നെ ആണും പെണ്ണും തമ്മിൽ ഇടകലരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അതിനെ സംബന്ധിച്ച്. മൊത്തത്തിൽ കളിയും കുളിയുമല്ലാതെ മറ്റൊന്നും ഈ വക ഐറ്റങ്ങൾക്ക് പറയാനില്ല. പക്ഷെ ഞാനിത് പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, ഇതിന്റെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരുന്നത് മുസ്ലിം സമൂഹമാണോ അതോ നമ്മുടെ കിതാബിനെ സംബന്ധിച്ച്, നമ്മുടെ മതത്തെ സംബന്ധിച്ച്, മതസംഹിതകളെ സംബന്ധിച്ച്, ഈ മതം നമുക്ക് പ്രചരിപ്പിച്ചു തന്ന പ്രവാചകനെ സംബന്ധിച്ച്, ഇത് പഠിപ്പിക്കുകയും ഇറക്കി തരുകയും ചെയ്ത അള്ളാഹുവിനെ സംബന്ധിച്ചൊക്കെ വിവരമുള്ളവർ എന്ത് ചിന്തിക്കുമായിരിക്കും എന്ന് ഈ വിവരദോഷികൾക്ക് മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലാകാത്തതായിട്ട് ഇവർ അഭിനയിക്കുന്നതാണോ എന്ന് മനസ്സിലാകുന്നില്ല. ഇവര് ഇവർ നമ്മൾ ഇസ്ലാമിക ദർശനങ്ങളെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് അള്ളാഹു സ്വർഗം അങ്ങോട്ട് തരും, ഉം അതിനേക്കാൾ ചെറിയ കാര്യങ്ങൾക്ക് പിടിച്ച് നരകത്തിൽ വിടും. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. വൈലുൻ ലിൽ അഅ്കാബി മിനന്നാർ, അതായത് കാലിന്റെ മടമ്പുകൾക്ക് നരകത്തിൽ നാശം സംഭവിക്കും. എങ്ങനെ? നമ്മൾ അംഗശുദ്ധി വരുത്തുന്ന സമയത്ത്, അതായത് ഒളു എടുക്കും, നമസ്കരിക്കുന്നതിന് തൊട്ട് മുമ്പ് കയ്യും കാലും മുഖവും ഒക്കെ ഒന്ന് കഴുകി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി തലയൊക്കെ എന്താ, അതിനാണ് ഒളു ചെയ്യുക എന്ന് പറയുക, അംഗസ്നാനം. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് കാലിന്റെ ആ മടമ്പുണ്ടല്ലോ, ആ ഭാഗം നിർബന്ധമായിട്ടും നനയണം. അത് നനഞ്ഞിട്ടില്ലെങ്കിൽ നരകം. എന്ത് എളുപ്പമാണല്ലേ? അതുകൊണ്ടായിരിക്കും ഈ മതം ലളിതമാണ് എന്ന് പറയുന്നത്. വളരെ എളുപ്പമാണല്ലോ. നരകത്തിലേക്ക് പോയി. പിന്നെ ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉർ റഹ്മ, കുടുംബ ബന്ധം ചേർക്കാത്തവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മനസ്സിലായല്ലോ? അതായത് കുടുംബക്കാരുമായി ഏതെങ്കിലും ഒരാളുമായിട്ട് എന്തിന്റെയെങ്കിലും പേരിൽ അകന്ന് കഴിയുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഇപ്പൊ എക്സാമ്പിളായിട്ട് ഞാൻ മതത്തിൽ നിന്ന് വിട്ടു പോന്നിട്ടുള്ള ഒരാളാണ്. എൻ്റെ സഹോദരങ്ങൾ ആരും ഞാനുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. അവരെങ്ങാനും മരിച്ചുപോയാൽ ഞങ്ങൾ അവരെ തമ്മിൽ രക്തബന്ധമുണ്ടല്ലോ, സ്വർഗത്തിൽ പ്രവേശിക്കുമോ? പ്രവേശിക്കും. കാരണം ഞാൻ മതത്തിൽ നിന്ന് പുറത്തു പോയ ആളാണ്. ആരുമായിട്ടുള്ള കുടുംബ ബന്ധമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്? വിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. അവിശ്വാസികൾ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞിട്ടില്ല. പോട്ടെ, മാനവകുലത്തിന് മാർഗദർശനമായി അള്ളാഹു ഇറക്കിയ മഹത്തായ സന്ദേശമാണ് ഇസ്ലാം എന്ന് അവകാശപ്പെടുന്നവരോട് ചോദിക്കട്ടെ, മനുഷ്യർ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഈ ഗ്രന്ഥത്തിന് സാധിക്കാതെ പോയത്? ലോകമേ തറവാട്, ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. എന്താ അങ്ങനെ പറയാൻ കഴിയാതെ പോയത്? ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്, ഇതെല്ലാം നമ്മുടെ കുടുംബാംഗങ്ങളാണ്. അവർക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം അവർ അർഹിക്കുന്നു. അത് നമ്മളായിട്ട് നൽകേണ്ടതല്ല, ഓൾറെഡി അവർക്ക് ജന്മസിദ്ധമായി കിട്ടുന്നതാണ് എന്ന് എന്തുകൊണ്ടാണ് ഈ മഹത്തായ സന്ദേശമായി ഇസ്ലാമിന് പറയാൻ സാധിക്കാതെ പോയത്? ഇനിയും വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്ക് അള്ളാഹു സ്വർഗം നൽകും. ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്നു, അവന് അവസാനമായി പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓക്കെ, അവന് സ്വർഗമാണ്. അവനിനിയും കള്ളനായിക്കൊള്ളട്ടെ, വ്യഭിചാരിയായിക്കൊള്ളട്ടെ, കൊലയാളിയായിക്കൊള്ളട്ടെ, പിടിച്ചുപറിക്കാരനായിക്കൊള്ളട്ടെ, പരദൂഷണം പറയുന്നവനായിക്കൊള്ളട്ടെ, ഇനിയും കുടുംബബന്ധം ചേർക്കാത്തവനായിക്കൊള്ളട്ടെ, ഒന്നും എടുക്കുന്ന സമയത്ത് കാല് നനയാത്തവനായിക്കൊള്ളട്ടെ, എന്ത് തന്നെയായിരുന്നാലും അവന് അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരുന്നാൽ മതി, അവന് സ്വർഗം ലഭിക്കും. അതുപോലെ ഒരു മനുഷ്യൻ വന്ന് പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചകരെ, ഞാനൊരു സ്ത്രീയെ ചുംബിച്ചു, എനിക്ക് മോചനമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടത്, നിസ്കരിച്ചു. അതായത് എന്ത് തെമ്മാടിത്തരം ചെയ്താലും നിസ്കരിച്ചാ മതി.
ഇനി വളരെ സിമ്പിളായിട്ട്, ഒരു മനുഷ്യന് കടലിലെ തിരമാലകളോളം പാപങ്ങളുണ്ടെങ്കിലും അതിനേക്കാളേറെ പാപമോചനവുമായി അള്ളാഹു ഇവനെ കണ്ടുമുട്ടും. എങ്ങനെ? അവൻ ഒരു ദിവസം നൂറ് തവണ പറയണം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതിന്റെ അർത്ഥം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അള്ളാഹു എത്രമാത്രം മാനവികനാണ്. മാനുഷിക ദൗർബല്യമുള്ള മനുഷ്യനിർമ്മിതനായ ഒരു അള്ളാഹു ആണല്ലോ ഇത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സുബ്ഹാനല്ലാഹി, സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്. വബിഹംദിഹി, അദ്ദേഹത്തിന്റെ സ്തുതികൾ കൊണ്ട് തന്നെ അദ്ദേഹം പരിശുദ്ധനാണ്. ഓക്കെ, സുബ്ഹാനല്ലാഹിൽ അലീം, പരിശുദ്ധനായ അള്ളാഹു എത്ര മഹത്വമേറിയവനാണ്. ഇത് നമ്മളോട് പറയാൻ പറയുന്നത് ആരാണ്? അള്ളാഹു. കാര്യം കത്തിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇങ്ങനെ വളരെ ലളിതമായ കാര്യങ്ങൾക്ക് അള്ളാഹു സ്വർഗം തരും, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്ക് അള്ളാഹു നരകവും തരും. ഇനിയും അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ഒരു പാപമുണ്ട്. അതായത് അള്ളാഹു അല്ലാതെ ആരാധ്യൻ ഇല്ലേ ഇല്ല. പക്ഷേ ആ ഇല്ലാത്ത ആരാധ്യനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവനു നരകം. അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല. അള്ളാഹു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അള്ളാഹുവിന് ശരീരമില്ല, പക്ഷേ സിംഹാസനത്തിലിരിക്കും. അള്ളാഹുവിന് രൂപമില്ല, പക്ഷെ കൈയുണ്ട്, കണ്ണുണ്ട്, കാലുണ്ട്, ഇരിക്കണമെങ്കിൽ ഈ ഭാഗവും വേണമല്ലോ. അങ്ങനെ ഇതെല്ലാം അള്ളാഹുവിനുണ്ട്. അപ്പം ഇല്ലാത്ത അള്ളാഹുവിനെ, ഇപ്പം എനിക്ക് കുഞ്ഞുമ്മ ഇല്ല, ഇല്ലാത്ത കുഞ്ഞുമായ കുഞ്ഞുമ്മ എന്ന് വിളിച്ചാൽ ശിക്ഷിക്കാനിരിക്കുന്ന ലാളിത്യത്തോടു കൂടിയുള്ള മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള ദൗർബല്യങ്ങളും വികാരങ്ങളും വിചാരങ്ങളും ഉള്ള ഒരു അള്ളാഹുവിനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ആ മതം പേറുന്ന ഒരു ഉസ്താദിനെ ഇങ്ങനെയാകാനല്ലേ തരമുള്ളൂ. അപ്പം ഉസ്താദുമാർ പഠിപ്പിക്കുന്ന സ്വർഗം ലഭിക്കാൻ ഈസിയാണ്.
Z County is now connected.
ഉസ്താദുമാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന നരകത്തിൽ നിന്നും രക്ഷ നേടാൻ അതിലേറെ ഈസിയാണ്. നോക്കാം, ഉസ്താദുമാർ രണ്ടുപേര് കാനനഛായയിൽ ആടുമേക്കാൻ വന്നിരിക്കുന്നത് പോലെ പുതിയ മോഡേൺ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് വളരെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊന്ന് കാണണം, പറ്റുമെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യണം. അവരുടെ ചാനലൊന്നും എനിക്കറിയില്ല. അപ്പോൾ കാണാം.
അവനും അവന്റെ കുട്ടിയും സ്വർഗത്തിൽ കടക്കും. വ മൗലൂദുഹു ഫിൽ ജന്ന, അവനും അവന്റെ കുട്ടിയും സ്വർഗത്തിൽ കടക്കും എന്നാണ് ഹദീസിൽ പറയുന്നത്.
കാണുന്നില്ല അല്ലേ?
ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
വ മൗലൂദുഹു ഫിൽ ജന്ന, അവനും അവന്റെ കുട്ടിയും സ്വർഗത്തിൽ കടക്കും എന്നാണ് ഹദീസിൽ പറയുന്നത്.
ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹമ്മദ് എന്ന പേര് വെച്ചാൽ അല്ലേ, മൻ ഉലിദ ലഹു
ആരെങ്കിലും ഒരു ആർക്കെങ്കിലും ഒരു കുട്ടി ജനിച്ചു, എന്നിട്ട് ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചു, അങ്ങനെയാണെങ്കിൽ അവനും അതെ ബറക്കത്ത് ഉദ്ദേശിക്കുന്നു, അതെ സല്ലല്ലാഹു അലൈഹി വസല്ലം ബറക്കത്തുണ്ടാവട്ടെ
തബറുക്കമ്പി വെക്കുന്ന സമയത്ത് വേറെ ഉദ്ദേശമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് വെച്ചിട്ട് എന്റെ കുട്ടിക്ക് ബർക്കത്തുണ്ടാകണം. അപ്പൊ പേര് വെക്കുമ്പോൾ ബർക്കത്ത് ഉദ്ദേശിച്ച് പേര് വെക്കുക എന്നൊരാശയം അത് കിതാബുകളിലും അതുപോലെ ഹദീസിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
എന്ന് അതെ വന്നിട്ടുണ്ട്. അവിടെ അവനും അവന്റെ മകനും സ്വർഗത്തിൽ കടക്കും, അതെ സ്വർഗത്തിൽ കടക്കും എന്ന് നമുക്ക് ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
സ്വർഗത്തിൽ കടക്കാൻ തബറുക്ക് കൊണ്ട് സ്വർഗത്തിൽ കടക്കുമെന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നു. തബറുക്ക് ഉദ്ദേശിച്ച് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹമ്മദ് എന്ന പേരൊരാൾ വെച്ചാൽ അവൻ സ്വർഗത്തിൽ കടക്കാൻ അത് മതിയാകുന്നത്.
അത് മതിയാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗ നരകത്തിലുള്ള ആളുകളെ മോചിപ്പിക്കുന്ന ഒരു സന്ദർഭം ആഖിറത്തിൽ വരാനുണ്ടല്ലോ.
മാഷാ അല്ലാഹ്. അതെ അതെ.
ആ സമയത്ത് എന്റെ പേര് വെച്ച ആളുകളൊക്കെ സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് വന്ന് സ്വർഗത്തിലേക്ക് കടക്കട്ടെ എന്ന് പ്രത്യേകം പറയുന്ന സന്ദർഭത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണാം.
അപ്പൊ
ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇസ്ലാമിനെ അടിക്കാനൊരു വടി നോക്കി നടക്കുന്ന ആളാണ് ഈ ജാമിദ, അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് ഇല്ലാ കഥകൾ പറയുന്നതല്ലേ എന്ന് ചിന്തിച്ചേക്കാം. ഇനി കോപ്പിറൈറ്റ് വന്നാലും പ്രശ്നമില്ല, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നിങ്ങളെ കാണിക്കണമല്ലോ, എന്നിട്ട് പറയുമ്പോഴല്ലേ അതിനൊരു ജെന്യൂനിറ്റി ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, മുഹമ്മദ് എന്ന പേര്, അതായത് മുഹമ്മദ് നബിയുടെ പേര് വച്ചതിന്റെ പേരിൽ എനിക്കൊരു അനുഗ്രഹം അള്ളാഹുവിൽ നിന്ന് ലഭിക്കണം എന്നൊരാൾ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾക്ക് പേരിട്ടാൽ അവനും അവന്റെ മോനും സ്വർഗത്തിലാണ്. കാര്യം മനസ്സിലായി കാണുമല്ലോ. ഒരു വിശദീകരണത്തിന്റെയും ആവശ്യമില്ലാത്ത വിധം തന്നെ ഈ വിവരക്കേടുകൾ സ്പഷ്ടമാണ്, കൃത്യമാണ്, വ്യക്തമാണ്, നേർക്കുനേരെ തന്നെയാണ് അവരത് പറയുന്നത്. അതുകൊണ്ട് ഇവരുടെ ബുദ്ധി, ഇവരെന്താണ് സമൂഹത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, എന്താണ് ഇവരുടെ വിശ്വാസങ്ങൾ, ഇവരുടെ മൗഢ്യമായ ധാരണകൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാനും ചിന്തിക്കാനും നമുക്ക് ഒരു കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.